നമസ്കാരം. വലിയൊരു വേദനയോടുകൂടിയാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം തള്ളി നീക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു ബ്രേക്കിംഗ് ന്യൂസ്. ആ ന്യൂസ് കേട്ടതിന് ശേഷം നമ്മളെല്ലാവരും മലയാളി എന്നുള്ള നിലയിൽ നമ്മളെല്ലാം വലിയ വേദനയിലാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, എട്ടും പൊട്ടും തിരിയാത്ത ഒരു പിഞ്ചു കുഞ്ഞ്, 4 വയസ്സ് മാത്രം പ്രായം, സ്വന്തം അമ്മയുടെ കൈകൊണ്ട് ഒരു പുഴയിലേക്ക്, മൂളിയാറിലേക്ക് എടുത്തെറിയപ്പെടുന്നു, മൂഴിക്കുളം പുഴയിലേക്ക് എടുത്തെറിയപ്പെടുന്നു. അങ്ങനെ ആഴക്കയങ്ങളിലേക്ക് പോയ ആ കുഞ്ഞ് ഒടുവിൽ അതിനകത്ത് കിടന്ന ഒരു തടിയിൽ ആ കുഞ്ഞ് കുരുങ്ങിക്കിടക്കുന്നു. വളരെ മണിക്കൂറുകൾ നീണ്ടു നിന്ന അശ്രാന്ത പരിശ്രമം. മഴയുണ്ടായിരുന്നു, അതോടൊപ്പം കലക്കവെള്ളം ഒഴുകിത്തുടങ്ങി പുഴയിലൂടെ. ഇങ്ങനെ വന്നപ്പോൾ ആൾക്കാരെല്ലാം അതിനകത്ത് ആ കുഞ്ഞിനെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുക. തിരച്ചിൽ ഏറെ നേരം കടന്നുപോയി. ഒടുവിൽ പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് ആ പിഞ്ച് മൃതശരീരം പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞത്. വലിയ വേദനയുണ്ട് ഒരു മലയാളി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു വല്ലാത്ത വേദന തോന്നുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞു പോയത്. മറ്റൊന്നുമല്ല, ആദ്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു സ്ത്രീ, സന്ധ്യ എന്നാണ് അതിൻ്റെ പേര്. ആ പെൺകുട്ടി സ്വന്തം വീട്ടിൽ നിന്ന് നിരന്തരമായി വഴക്കിടുന്ന പതിവുണ്ടായിരുന്നു എന്ന് ഭർത്താവ് സുഭാഷ് വെളിപ്പെടുത്തുന്നുണ്ട്. മാനസിക പ്രശ്നം ആർക്കാണ്, അവൾക്കാണോ അതോ അവളുടെ വീട്ടുകാർക്കാണോ എന്നറിയില്ല എന്നാണ് സുഭാഷ് പറയുന്നത്. അംഗനവാടിയിൽ കളിച്ച് ചിരിച്ച് ഒരു പൂത്തുമ്പിയെ പോലെ അവിടെ പാറിക്കളിച്ച് നടന്ന ആ കുഞ്ഞിനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി, ആലുവയിലുള്ള വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ പെണ്ണ്, അതായത് ഈ സന്ധ്യ അവിടുന്ന് വിളിച്ചുകൂടി ഏകദേശം 3:30-ഓടുകൂടി വൈകുന്നേരം അതിനെ വിളിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ബസ്സിൽ കയറി. അവർ വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായി അവർ പറയുന്ന കുഞ്ഞ് ഈ യാത്രക്കിടയിൽ എവിടെയോ കുഞ്ഞ് മിസ്സായി പോയി എന്നാണ് പറഞ്ഞത്. പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തതിന്റെ പുറത്ത് പിന്നീട് ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷമാണ് അറിയുന്നത് ആ കുഞ്ഞിനെ അവർ ഈ പറയുന്ന മൂഴിക്കുളം പുഴയിലേക്ക്, ആ മൂഴിക്കുളം പാലത്തിലേക്ക് ഇവർ കയറി വരുന്നതിന്റെ CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ട്, കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇവർ പോകുന്നതിന്റെയൊക്കെ. അവസാന നിമിഷം പോലും ആ കുഞ്ഞ് അറിഞ്ഞിരുന്നില്ല ഈ അമ്മ തന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് എന്ന്. അമ്മയുടെ കയ്യിൽ നിന്ന്, അല്ലെ അമ്മ സന്ധ്യ എന്ന് പറയുന്ന ആ സ്ത്രീ എടുത്ത് ആ കുഞ്ഞിനെ പുഴയിലേക്ക് എറിയുമ്പോഴും ആ കുഞ്ഞ് ഒരു പക്ഷെ വിളിച്ച് കരഞ്ഞിട്ടുണ്ടാകുക അമ്മേ എന്ന് തന്നെ ആയിരിക്കാം. ഇതാണ് ഓരോ മാതൃത്വത്തിന്റെയും പിന്നിൽ, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അടക്കി പിടിച്ചു വെച്ചിരിക്കുന്ന ചില ക്രൗര്യങ്ങളുണ്ട്. ആ ക്രൗര്യത്തിന്റെ ഈ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സത്യത്തിൽ സന്ധ്യയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയും മാനസിക പ്രശ്നം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞ് കൈ കഴുകാം എന്ന് മാത്രം. കുടുംബ പ്രശ്നമുണ്ടായിരുന്നു. കുടുംബ പ്രശ്നമുണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കുകയാണോ ചെയ്യേണ്ടത്? ഇതൊരു വലിയ ചോദ്യമല്ലേ? കുടുംബ പ്രശ്നമുണ്ടെങ്കിൽ ആ എന്താണ് പ്രശ്നമെന്നുള്ളത് കണ്ടെത്തുകയും ആ പ്രശ്നത്തിന് വേണ്ടി പരിഹാരം കണ്ടെത്തുകയും ചെയ്യാതെ സ്വന്തം മക്കളെ ഇല്ലായ്മ ചെയ്യുന്ന അമ്മമാരെന്ന് പറഞ്ഞ് അവരെ അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ല. ആ പേരിനവർ അർഹയല്ലെന്നേ.
ഇത് മാത്രമല്ല, ഈ സ്ത്രീക്ക്, ഈ സന്ധ്യ എന്ന് പറയുന്ന സ്ത്രീ നിരന്തരമായി മക്കളെ ഉപദ്രവിക്കുമായിരുന്നു. ഈ ഇളയ കുഞ്ഞിനെ, അതായത് കല്യാണി എന്ന് പേരുള്ള ആ 4 വയസ്സുകാരി കുഞ്ഞിനെ ഇതിനു മുൻപും കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഐസ്ക്രീമിൽ വിഷം കലർത്തി നൽകിയായിരുന്നു അത് ചെയ്തത്. അതിനുശേഷം കുഞ്ഞിനോട് ഐസ്ക്രീം കഴിക്കരുത് എന്ന് വീട്ടുകാർ കർശനമായി നിർദ്ദേശിച്ചു. എന്നിട്ട് ഇപ്പോൾ ഈ കല്യാണി എന്ന് പറയുന്ന കുഞ്ഞ് മരിച്ചതിന് ശേഷം ആ മൂത്ത ആൺകുട്ടി പോലും പറയുന്നത് അമ്മ ഞങ്ങളെ നിരന്തരമായി ഉപദ്രവിക്കുമായിരുന്നു എന്നാണ്. ടോർച്ച് ഉപയോഗിച്ച് രണ്ടുപേരെയും തലയ്ക്ക് മർദ്ദിച്ചിട്ടുണ്ട്. ഈ മർദ്ദനമേറ്റിട്ട് ഈ കല്യാണിയുടെ ചെവിക്കും കഴുത്തിനും തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇത് ആദ്യത്തെ സംഭവമല്ല. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഒരു കുടുംബത്തിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കാതെ ആ ദേഷ്യവും വെറുപ്പും ഒക്കെ കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് തീർക്കുമ്പോൾ ആലോചിക്കണം. അങ്ങനെയുള്ളവരെ ഒരിക്കലും അമ്മ എന്ന വാക്കുകൊണ്ട് നമുക്ക് ഉച്ചരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് ഏറ്റവും വിശിഷ്ടമായൊരു പദമാണ് അമ്മ. നമ്മൾ സർവം സഹയാണ് അമ്മ എന്നാ പറയുന്നത്. എല്ലാത്തിനെയും സഹിക്കാൻ ശേഷിയുള്ള ഒരുവളാണ് അമ്മ. മക്കളുടെ പ്രായത്തിലുള്ള ഏത് കുഞ്ഞിനോടും ആ ഒരു പുത്രവാത്സല്യം പ്രകടിപ്പിക്കാൻ കഴിവുള്ള വളരെ നനുത്ത ആർദ്രമായ മനസ്സുള്ള ഒരാളാണ് അമ്മ. അങ്ങനെയാണ് നമ്മൾ ആ അമ്മ എന്ന് പറയുന്ന പദത്തെ നമ്മൾ പലപ്പോഴും കാണുന്നത്. ഇപ്പോഴെന്താണ് അവസ്ഥ? അതൊക്കെ മാറി മറിഞ്ഞു പോയില്ലേ? നമുക്കറിയാം, കൊല്ലത്ത് ഒരു പ്രസവിച്ച കുഞ്ഞിനെ കരിയില കൊണ്ട് മൂടിയിട്ട ഒരു രേഷ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നമുക്കറിയാം. ഇത് നമ്മളുടെ കേരളത്തിൽ സംഭവിച്ചതാണ്. നമുക്ക് കുറച്ചുകൂടെ പിന്നിലേക്ക് പോവാം. ഒരു 2020-ലേക്കൊക്കെ എത്താം. 2020 ഫെബ്രുവരി മാസത്തിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. അവിടെ ശരണ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീ എന്തിനു വേണ്ടിയാണ് കടുങ്കൈ ചെയ്തതെന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം കുഞ്ഞിനെ, വിയാൻ എന്ന് പറയുന്ന സ്വന്തം കുഞ്ഞിനെ തയ്യിൽ കടപ്പുറത്ത് കൊണ്ടുവന്ന് കടലിലേക്ക് എറിഞ്ഞ് കൊലപ്പെടുത്തി. ഒരു തവണയല്ല, പല തവണ പാറക്കെട്ടിലേക്ക് എറിഞ്ഞൊടുവിൽ ആ കുഞ്ഞിന് തലയ്ക്ക് മാരകമായി ക്ഷതമേറ്റ് മരിച്ചു. അതും ഏകദേശം 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ്. എന്തിനു വേണ്ടി ചെയ്തു? സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി, കാമാസക്തിയെ പരമാവധി എന്താ പറയാ അടക്കം ചെയ്യാൻ വേണ്ടി, തൃപ്തിപ്പെടുത്താൻ വേണ്ടി, അടക്കം ചെയ്യാന്നില്ല, തൃപ്തിപ്പെടുത്താൻ വേണ്ടി. സുധീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി ഈ കുട്ടി കടുത്ത അഗാധമായ പ്രണയം. തന്റെ പ്രണയത്തിന് വിഘാതം നിൽക്കുന്ന അല്ലെങ്കിൽ തടസ്സം നിൽക്കുന്നത് ഈ കുഞ്ഞാണ്. അതിൽ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത് വഴി ഈ കുറ്റം ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കാം. ഭർത്താവിന്റെ തലയിൽ കെട്ടിവെച്ച് ഭർത്താവിനെ പോലീസ് കൊണ്ടുപോകും. അപ്പോൾ തനിക്കും തന്റെ കാമുകനും ഒരുമിച്ച് സസുഖം ജീവിക്കാം എന്നുള്ള ചിന്താഗതിയുടെ പുറത്താണ് സത്യത്തിൽ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത്, വിയാൻ എന്ന് പറയുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത്.
നമുക്ക് കുറച്ചുകൂടെ പിന്നിലേക്കൊന്ന് പോവാം. കുറച്ചുകൂടെ പിന്നിലേക്ക് ഏകദേശം 2014 നമുക്കൊന്ന് പോകാം. അവിടെ 14 എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. അനുശാന്തി എന്ന് പറയുന്ന ഒരു ടെക്നോക്രാറ്റ്, അതായത് ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി, വിദ്യാഭ്യാസമായിട്ടാണെങ്കിലും തൊഴിൽ കൊണ്ടാണെങ്കിലും അത്യാവശ്യം ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീ, അനുശാന്തി എന്നാണ് ആ പെണ്ണിന്റെ പേര്. കാമുകനോടൊപ്പം ജീവിക്കാൻ വേണ്ടി കാമുകനെ രാത്രിയിൽ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. ഓമന എന്ന് പറയുന്ന അമ്മായിയമ്മയും സ്വാസ്തിക എന്ന് പറയുന്ന സ്വന്തം മകളുമുള്ള ആ വീട്ടിലേക്ക്, അതിന് 4 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു 3.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞായിരുന്നു. രാത്രി 12 മണിക്ക് സ്വന്തം കാമുകനായ ഒരുത്തിനെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തുന്നു. വീട്ടിലേക്ക് വന്നു കയറിയതിനു ശേഷം ഉടനെ അമ്മായിയമ്മ അവരെ വിളിച്ചു പറയുന്നു, മകനെ വിളിച്ചു പറയുന്നു, ഇടേ ഇങ്ങനെ ഒരു ഒരാൾ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം. ഇതറിയാൻ ലിജേഷ് ഓടി പിടിച്ച് വരികയാണ്. ഈ സമയം കൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഈ പറയുന്ന കാമുകൻ എന്ന് പറയുന്ന നരാധമൻ ആ കുഞ്ഞിനെ ബേസ്ബാളിന്റെ ഇത് വെച്ചിട്ട് അടിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇത് നോക്കിക്കൊണ്ട് നിന്ന ഒരു അമ്മയാണ് ഈ അനുശാന്തി എന്ന് പറയുന്നത്. അവരെ അമ്മയെന്ന് വിളിക്കാൻ കഴിയുമോ? ഒരിക്കൽ പോലും നമുക്ക് ആ ഒരു പദം കൊണ്ട് അനുശാന്തിയെ നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല. അവിടെയും ഞാൻ ഈ പറഞ്ഞതുപോലെ കാമാസക്തിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെ പോലും ബലിയാടാക്കിയ ഒരു അമ്മയാണ് അനുശാന്തി എന്ന് പറഞ്ഞ. ഇത് നമ്മൾ കണ്ട കാഴ്ചയാണ്. നമ്മുടെ കേരളത്തിൽ തലസ്ഥാനത്ത് കണ്ട ഒരു കാഴ്ചയാണ്. അവിടെയും അവസാനിക്കുന്നില്ല. അന്യസംസ്ഥാന തൊഴിലാളി ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ അന്യസംസ്ഥാന തൊഴിലാളി അത് അവരുടെ ഏതോ ഒരുത്തൻ വേണ്ടി അവൻ അവന്റെ കാമാസക്തിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കാണിച്ച തോന്നിവാസം എന്ന് പറയുന്നതായിരിക്കും ശരി. സ്വന്തം അമ്മമാര് ചെയ്യുന്നതോ? സ്വന്തം അമ്മമാര്, നമുക്ക് ഈ 2025 സ്വന്തം അമ്മാവനൊരു കുഞ്ഞിനോട് പ്രവർത്തിച്ച് നമുക്കറിയാം. ഹരികുമാർ എന്ന് പറയുന്ന ഒരുത്തൻ സ്വന്തം പെങ്ങളുമായിട്ടാണ് അവൻ അവിഹിത ബന്ധം. സ്വന്തം പെങ്ങളുടെ കൂടെ ജീവിക്കാൻ, സ്വന്തം പെങ്ങൾക്ക് തന്റെ മുറിയിൽ വന്ന് കിടന്നുറങ്ങാനുള്ള അവസരം കിട്ടാത്തത് ആ പിഞ്ചു കുഞ്ഞ് കാരണമാണ് എന്ന് കരുതി ആ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലെറിഞ്ഞ നരാധമൻ. ഇങ്ങനെയുണ്ട്, ഇങ്ങനെ കുറേയുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഈ കുടുംബ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പൊ ഈ സന്ധ്യ കല്യാണി എന്ന് പറയുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ മാനസിക പ്രശ്നങ്ങളാണോ ശരിക്കുമുള്ളത് എന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. ഇനി അഥവാ ഇതിനകത്തെല്ലാം ഒരു വില്ലൻ കഥാപാത്രങ്ങളുണ്ട്, അതാണ് രസം. ഈ ശരണ്യയുടെ കേസിലാണെങ്കിലും അനുശാന്തിയുടെ കേസിലാണെങ്കിലും ഈ പറയുന്ന ഹരികുമാറിന്റെ കേസിലാണെങ്കിലും ഈ കേസിലെല്ലാം ഒരു മൂന്നാമതൊരാളുടെ സാന്നിധ്യം നമ്മൾ അവിടെ കാണുന്നുണ്ട്. സന്ധ്യ എന്ന് പറയുന്ന ഈ പെണ്ണ് സ്വന്തം മക്കളെ ഇല്ലായ്മ ചെയ്യാൻ, രണ്ടുപേരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് ആ മകന്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടോർച്ച് കൊണ്ട് നിരന്തരം ഉപദ്രവിച്ച് തലക്കടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്വന്തം കുഞ്ഞുങ്ങളെ ടോർച്ച് ഉപയോഗിച്ച് തലക്കടിക്കാൻ ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് കഴിയുമോ?
ഏതെങ്കിലും ഒരു അമ്മ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വേറെന്തോ ഗൂഢമായ ലക്ഷ്യമുണ്ട്. ഭർത്താവിനോട് പിണങ്ങി സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഏതെങ്കിലും ഒരു അമ്മ ശ്രമിക്കുമോ? അല്ലെങ്കിൽ ഭാര്യയോട് പിണങ്ങിയിട്ട് ഏതെങ്കിലും ഒരു അച്ഛൻ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമോ? അല്ല, രണ്ടാനച്ഛനായിരിക്കണം. അങ്ങനെ ഇടുക്കിയിലും നമുക്കറിയാവുന്ന എത്രയോ എത്രയോ സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. രണ്ടാനച്ഛന്മാര് സ്വന്തം കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചതിനൊക്കെ നേർസാക്ഷ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മദ്യപിച്ച് മതോന്മത്തനായ അച്ഛൻ വന്നിട്ട് സ്വന്തം കുഞ്ഞിനെ അടിച്ചു കൊന്ന രീതി വരെ നമ്മുടെ നാട്ടിലുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്കെതിരായി നടക്കുന്ന ഇത്തരം അട്രോസിറ്റീസ് ഇതൊക്കെ തടയേണ്ട ഒന്നാണ്. അത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഈ കുടുംബ പ്രശ്നം കൊണ്ട് കൊലപ്പെടുത്തുന്നു എന്ന് പറയുന്ന തുക്കട ന്യായം ഇവിടെ വിലപ്പോകരുത്. ഇതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തണം. ഇവരെയൊക്കെ വെളിവെട്ടം കാണാത്ത രീതിയിൽ ശിക്ഷിക്കുകയാണ് വേണ്ടത്. അതായത് അവസാന പ്രതീക്ഷ പോലും ആ അമ്മയെന്ന് വിളിച്ച് കരയുന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിലൊരു നോവുണ്ട്. മരിക്കാൻ പോകുന്ന സമയത്തും മരണപ്പെടുന്ന സമയത്തും ഒരുപക്ഷെ കുഞ്ഞ് ആ ആഴക്കയത്തി കിടന്നുകൊണ്ട് ആ കുഞ്ഞ് ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകുക, എപ്പോഴെങ്കിലും എൻ്റെ അമ്മയുടെ കൈകൾ വന്ന് എന്നെ ഈ വെള്ളത്തിൽ നിന്ന് കോരി എടുക്കുമെന്ന് തന്നെയായിരിക്കും. ഇതൊക്കെ ചിന്തിക്കാനും ഇതൊക്കെ മനസ്സിലാക്കാനും പറ്റിയ ശേഷി എന്തുകൊണ്ടാണ് നമ്മുടെ മനുഷ്യ മനസാക്ഷിക്കില്ലാതെ പോകുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് നമ്മൾ ഇത്രത്തോളം ക്രൂരന്മാരായി മാറുന്നു? അല്ലെങ്കിൽ എന്തുകൊണ്ട് ഓരോ അമ്മമാരും ഇത്ര ക്രൂരകളായി മാറുന്നു? ഇതൊക്കെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അല്ലാതെ ഇവരെയൊക്കെ മാനസികാസ്വാസ്ഥ്യമുണ്ട് എന്ന് പറഞ്ഞ് തള്ളിക്കളയല്ല വേണ്ടത്. കുടുംബ പ്രശ്നത്തിന്റെ പുറത്ത് കുഞ്ഞിനെ ഇല്ലാതാക്കുമ്പോൾ എന്തുകൊണ്ട് കുടുംബ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് ചിന്തിച്ചുകൂടാ? കുഞ്ഞുങ്ങളാണോ ഇതിന് കാരണക്കാർ? എടേ, ഓരോ കുഞ്ഞും അങ്ങനെ ജനിച്ചത് നിങ്ങളുടെ കയ്യിലെ ഇതുകൊണ്ട് മാത്രമാണ്. അതിനെ തെറ്റായി നിങ്ങൾ കരുതുന്നിടത്താണ് നിങ്ങളുടെ പ്രശ്നം. ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നത് കുഞ്ഞുങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. ആ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ മാനസിക ക്രൗര്യമുണ്ടല്ലോ, അത് ഈ മലയാളത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ മനസാക്ഷിക്ക് പൊറുക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് ഇതിന്റെ പിന്നിൽ ആരെങ്കിലും മറ്റൊരാൾ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നറിയണം. അവനെ പ്രേരക ഘടകമായി തന്നെ കണ്ട്, അല്ലെങ്കിൽ ആ ഒരു കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ച ഘടകത്തിൽ ആ പറയുന്ന രീതിയിൽ അവനെ അറസ്റ്റ് ചെയ്യുകയും അവന് വേണ്ട ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്യണം. ഓരോ കേസിന്റെ പിന്നിലും അല്ല മാനസികാസ്വാസ്ഥ്യം, കുടുംബ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകി പോകാൻ ഒരിക്കലും അനുവദിച്ചുകൂടാ എന്നുള്ളതാണ് എൻ്റെ പക്ഷം.